മഴമേഘങ്ങളെ കാത്തിരിക്കുന്ന വേഴാമ്പൽ പോലെയായിരുന്നു പാപച്ചേറ്റിൽ കഴിഞ്ഞിരുന്ന പുതിയ ഇസ്രായേൽ യേശുവിനെ കാത്തിരുന്നത്. മേഘം ഒരു പ്രതീക്ഷയാണ്. കാരണം കാർമേഘം കണ്ടാൽ മഴ പെയ്യും. തെളിഞ്ഞ ആകാശത്തിലെ നീലമേഘങ്ങൾ പ്രത്യാശയുടെ അടയാളമായി നാം കാണുന്നു. ഈ നീലമേഘമായിരുന്നു നമ്മുടെ ഈശോ. മാനവരാശിയുടെ വിശുദ്ധീകരണത്തിനും പൗത്രീകരണത്തിനുമായി കാൽവരിയിലെ മരക്കുരിശിൽ അവിടുന്ന് ചുടുനിണ ധാരകൾ പാപപരിഹാരത്തിനായി പെയ്തൊഴുക്കി. അങ്ങനെ തണലായ മേഘം സ്നേഹത്തിന്റെ മഴയായി നമ്മുടെ ജീവിതങ്ങൾക്ക് ജീവന്റെ കുളിർമയായി മാറി. അവസാന ശ്വാസം വലിക്കുന്നത് വരെ ഈ മേഘപ്പെയ്ത്തിന്റെ ആ നനുത്ത ആശ്വാസത്തിനായി കുരിശിന്റെ കീഴിൽ നമുക്ക് അല്പസമയമായിരിക്കാം. കൃപയുടെ പെരുമഴ പെയ്ത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. സഹനങ്ങളാകുന്ന മഴമേഘങ്ങളെ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് പെയ്തിറങ്ങുവാൻ വിട്ടുകൊടുക്കാം.